െ അല്ല അല്ല ഇതിനെ പൊലൂഷൻ ഇല്ലല്ലോ അല്ല അങ്ങനെ പറഞ്ഞാ പറ്റുവോ സാറേ വണ്ടി അടിക്ക് നമ്മക്ക് എല്ലാവർക്കും പതിനായിരം ഇരുപതിനായിരം പറ്റിയെന്ന് ഈ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത് വണ്ടി അല്ല അപ്പൊ നിങ്ങൾ പെറ്റി അടിക്കണ്ടേ പൊലീഷൻ ഇല്ലേ ഓടുന്നത് ഞാൻ വേറൊന്നും അല്ല പറയുന്നത് ഞാൻ വേറൊന്നും അല്ല പറയുന്നത് സാർ സാറും തൊട്ട് ഇവിടെ അടിച്ചോണ്ട് വരുന്നത് എല്ലാര്ക്കും അടിക്കുന്നുണ്ട് അപ്പൊ സാർ നിങ്ങൾക്കുള്ള വണ്ടിക്ക് പൊല്യൂഷൻ വേണോ വേണ്ടേ അപ്പൊ ഇതിനെ വണ്ടിക്ക് എന്താ പൊല്യൂഷൻ ഇല്ലാത്ത നിങ്ങൾ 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 സർക്കാരിന്റെ വണ്ടി നിങ്ങൾ അടിക്കുക നിങ്ങൾ ഒന്നും രണ്ടാന്നല്ല അയ്യായിരം രൂപ അല്ല അല്ല ഓരോ വണ്ടിക്ക് അത് പൊല്യൂഷൻ ഇല്ല മെനങ്ങാന്ന് എനിക്കില്ലാത്ത അയ്യായിരം രൂപ അല്ല സാർ നിൽക്ക് അല്ല ഒരു നിയമപരമായിട്ട് അല്ലല്ല അല്ല അങ്ങനെ അങ്ങനെ പോകാൻ പറ്റും സാറ് അല്ല അവിടെ നിൽക്ക് സാറ് അടിച്ചിട്ട് പോയാൽ മതി സാറവിടെ നിൽക്ക് സാറവിടെ നിൽക്ക് ഒന്ന് നിക്കി അവിടെ നിൽക്കി അല്ല വേറെ കാര്യങ്ങളൊന്നും അല്ല നിങ്ങൾ അങ്ങോട്ട് തൈലോട്ടൊന്നും ഒതുക്കിയിട്ട് സാറ അതൊന്ന് പറഞ്ഞിട്ട് പോയാൽ ഇത് നിങ്ങൾ നിങ്ങളെ ഇതിൻ്റെതല്ലേ സർക്കാരിൻ്റെ അല്ലേ എല്ലാവർക്കും നിയമം ബാധകമാണോ സാറേ ഞാൻ പറയുന്നേക്ക് ഞാൻ പറയുന്നേക്ക് ഇപ്പൊ നിങ്ങൾ നിങ്ങളെ വണ്ടിക്കകത്ത് ഇപ്പൊ പൊലൂഷൻ രണ്ടായിരം രൂപ പെറ്റി അടിക്ക് അത് നിങ്ങൾക്കുള്ള നിങ്ങൾക്കുള്ള ഇതാണോ പൊലൂഷൻ ഇരുപത് അല്ല ഇത് ഇരുപത്തി അഞ്ചാം തീയതി തീർന്നിട്ടുണ്ട് ജനുവരി ഇത് ഫെബ്രുവരിയാ മനസ്സിലായാ ഒന്ന് രണ്ടല്ല നിങ്ങൾ അടിക്കുന്നത് രാവിലെ ഇവിടെ വന്നിടന്ന് ആയിരം രണ്ടായിരം മൂവായിരം ഒക്കെ നിങ്ങൾ അടിച്ചു തരുന്നത് രാവിലെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി ഇറങ്ങുന്ന സാറേ ഒന്ന് അടിച്ചു നോക്കി സാറേ എന്നാ തീർത്തിട്ടോളൂ എന്നാൽ രണ്ടായിരം രൂപ അടിക്കാം അങ്ങോട്ട് അല്ല മെറിയാന്ന് എനിക്ക് അയ്യായിരം പതിനായിരം ഒരു വണ്ടിക്കകത്ത് കിടക്കുന്ന പറ്റിയ ഏഴായിരം ചുമ്മാ ഫോട്ടോ എടുത്താൽ കിട്ടുക അല്ല അവരെ വണ്ടി ക്ലിയർ ആവണ്ടേ അവര് മൊത്തം അവിടെ തൊട്ട് അടിക്കും മെനങ്ങരം രൂപ അടിച്ചു ഒരു പുലുഷൻ അല്ലാത്ത രണ്ടായിരം അവരെ വണ്ടിക്ക് എന്തോ കൊമ്പുണ്ടോ എല്ലാരും ജീവിക്കാൻ വേണ്ടി തന്നെ അടക്കുന്നത് ഇതിനകത്ത് ആദ്യം ഇത് ക്ലിയർ ആക്കും സാറേ ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾ മറ്റുള്ളവരെ ഒന്നാക്കാൻ നടക്കി വേറെ കാര്യങ്ങളൊന്നുമില്ല നിങ്ങൾ ഈ വണ്ടിക്കകത്ത് രണ്ടായിരം രൂപ അടിക്കുക ഇന്ത്യ മണിയല്ല അടിച്ച് തരുന്നത് മെനങ്ങരം രൂപ അടിച്ചു തന്നത് ഇവിടെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി രാവിലെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി വേണ്ടിട്ടുണ്ട് അടിച്ചാ ഞങ്ങളിപ്പോ എടുത്തിട്ട് കാണിച്ചാൽ മതി എടുക്കുമ്പോ അത് തനിയൊക്കെ മാറിക്കോളും ഇയാളെ ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ അത് എല്ലാവർക്കും എല്ലാവരും കടകൾ വരുന്ന ഞങ്ങൾ ഇതിൽ ഫോട്ടോ എടുത്ത് നിങ്ങളെ വണ്ടി വരുമ്പോ അടിക്കുമ്പോ പൈസ അതല്ല നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് ഇന്ന എമൗണ്ട് വരെ അടിക്കാൻ പറ്റുള്ളുണ്ട് അല്ല നമുക്കേ മിനിമം എമൗണ്ട് രണ്ടായിരം തൊട്ടായിരം രൂപ അടിക്കാന്നുണ്ട് എന്നാട്ട് സാറിന്റെ വണ്ടിക്ക് അടിച്ചായിരുന്നു അപ്പൊ അടിച്ചില്ലേ അപ്പൊ വേറെ കാര്യങ്ങളൊന്നും ഇല്ല ഇത്രയേ ഉള്ളു നിങ്ങൾ അവിടെ തൊട്ട് വിടാൻ പോരാ മൊത്തവും വണ്ടി ഫോട്ടോ എടുത്തു